നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് OZLER എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകളെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഈ സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കളക്ഷൻ കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്, എത്ര തിയേറ്ററുകളിൽ ഓടുന്നു എന്നുള്ളതും ഓരോ രാജ്യങ്ങളിൽ എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാർത്ത വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഈ സിനിമയ്ക്ക് അവിടെ ഇനിയും നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ ഇനിയും നല്ല രീതിയിലുള്ള കളക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. കാരണം കേരളത്തിൽ ഒരു ടിക്കറ്റിന് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു നൂറ്റി അൻപത് രൂപ നൂറ്റി അറുപത് രൂപ റേഞ്ചിലാണ് വന്ന് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, ദുബായിൽ എനിക്ക് അറിയാവുന്നതാണ്, ദുബായിൽ ഏറ്റവും കുറഞ്ഞ റേഞ്ച് ഞാൻ കണ്ടത് ഏകദേശം നാൽപ്പത്തിയേഴ് ദിർഹംസിൻ്റെ ടിക്കറ്റുകളിലായിരുന്നു ഞാൻ പടങ്ങൾ കണ്ടിരുന്നത്. അതിൽ കുറഞ്ഞ റേഞ്ച് ഉണ്ടോ എന്നറിയത്തില്ല, ഒരുപക്ഷെ ടൈമിൻ്റെ ഡിഫറൻസ് വെച്ചിട്ട് ഒരുപക്ഷെ അതിലും കുറഞ്ഞ റേഞ്ച് കിട്ടിയേക്കാം. എന്നിരുന്നാൽ പോലും ഏകദേശം ഒരു നാനൂ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയേഴ് ഡോളറിൻ്റെ ദിർഹംസിൻ്റെയാണ് ഒരു ടിക്കറ്റ് ദുബായിൽ ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയേഴ് ഡോ ദിർഹംസ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ചാർജ് വെച്ചിട്ട് ഏകദേശം അത് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ അടുത്തേക്ക് എത്തും എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഒരാൾ പടം കണ്ടു കഴിഞ്ഞാൽ പോലും ആയിരം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ വരും ഈ പറഞ്ഞ ദുബായിലെ കളക്ഷൻസ്. മറ്റുള്ള രാജ്യങ്ങളിലെയും വലിയ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഇത്രയും ഈ പതിനെട്ട് ദിവസത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ പതിനെട്ട് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം പേരാണ് ഈ സിനിമ വിദേശ രാജ്യങ്ങളിൽ, മീൻസ് ജി സി സി കൺട്രീസിൽ കണ്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം പേര് കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള കണക്കുകൾ അനുസരിച്ചിട്ട് പതിനാല് കോടിയാണ് ജി സി സിയിൽ നിന്ന് വന്ന വരുമാനം. അപ്പോൾ ഈ കണക്കുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏകദേശം ഒരു ടിക്കറ്റിന് എറൗണ്ട് ആയിരം രൂപ എന്നുള്ള റേഞ്ചിൽ തന്നെയാണ് എല്ലായിടത്തും നിന്ന് പൈസ വന്നിരിക്കുന്നത് എന്ന്. കാരണം ഈ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തി നാലായിരം പേര് കണ്ടു കഴിഞ്ഞാൽ ആയിരം രൂപ വീതം കണക്ക് കൂട്ടുകയാണെങ്കിൽ തന്നെ പതിനാല് കോടി നാൽപ്പത് ലക്ഷം രൂപയോളമാണ് വരേണ്ടത്. നാൽപ്പത് ലക്ഷം രൂപയുടെ കുറവാണ് ഇപ്പോൾ കാണുന്നത്. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ മാതിരി കണക്കുകൾ നമുക്ക് ലഭ്യമാവുമ്പോഴുണ്ടാവുന്ന മാറ്റമായിരിക്കാം ഈ നാൽപ്പത് ലക്ഷം രൂപ എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഈ ആയിരം രൂപ തന്നെ ആവണമെന്നില്ല, ആയിരത്തിൽ താഴെയും കൂടിയൊക്കെ വരും. ശരാശരി ഒരു ആയിരം എടുത്ത് നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴുണ്ടാവുന്ന മാറ്റമായിരിക്കാം ആ കാണുന്നത്. എന്ത് തന്നെയാലും പതിനാല് കോടിയോളം ഇപ്പോൾ തന്നെ കിട്ടിയെന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ഒരാഴ്ച കൂടി വലിയ കാര്യമായിട്ടുള്ള എതിരാളികളില്ല എന്നുള്ളത് ഓർക്കുമ്പോൾ ഏകദേശം ഇനിയും രണ്ടോ മൂന്നോ കോടി രൂപ കൂടി ജി സി സിയിൽ നിന്ന് തന്നെ വരാനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുകൂടി വരുന്നതോടുകൂടി തന്നെ ഈ ഒരു സിനിമ അൻപത് കോടി എന്ന് പറയുന്ന ആ ഒരു മാർജിൻ പിന്നിടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ചിനടുത്ത് വന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇതാണ്, ജി സി സിയിലെ തിയേറ്ററുകളുടെ എണ്ണം. നമ്മൾ പറയുമ്പോൾ മൂന്നാം വാരത്തിലെയും ഈ വാരത്തിലെയും കൂടി കണക്കുകൾ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
കാരണം അപ്പോൾ ആ വ്യത്യാസം അറിയാൻ സാധിക്കും. മൂന്നാം വാരത്തിൽ യു എ ഇയിൽ മാത്രമായിട്ട് ഈ സിനിമ മുപ്പത്തിരണ്ട് തിയേറ്ററുകളിലാണ് ഓടിയിരുന്നത്. ഏകദേശം അറുപതിലധികം തിയേറ്ററുകളാണ് പടം റിലീസ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് തീർച്ചയായിട്ടും ഒരാഴ്ച കഴിയുമ്പോഴേക്കും വലിയ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടാകും. അത് മൂന്നാം വാരത്തിലെത്തുമ്പോൾ മുപ്പത്തിരണ്ട് തിയേറ്ററുകളിലായിരുന്നു സിനിമ ഓടിയിരുന്നത് എന്നുണ്ടെങ്കിൽ നാലാം വാരത്തിലേക്ക് കടക്കുമ്പോൾ വെറും രണ്ട് തിയേറ്ററുകൾ മാത്രമാണ് അതിൽ നിന്ന് കുറഞ്ഞിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ആ ചിത്രത്തിന് യു എ ഇയിൽ മുപ്പത് തിയേറ്ററുകളുടെ സപ്പോർട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. മുപ്പത് തിയേറ്ററുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം ആളുകൾ ഉണ്ടാകും ആ ഓരോ തിയേറ്ററുകളിലും, അല്ലെങ്കിൽ എത്രത്തോളം ഓഡിയൻസ് ഉണ്ടാകും ഓരോ ഷോയ്ക്കും എന്നുള്ളത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഈ നാലാം വാരത്തിൽ മുപ്പത് തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കത്തില്ല. മൂന്നാം വാരത്തേക്കാൾ വെറും രണ്ട് തിയേറ്ററുകളുടെ ഇടിവ് മാത്രം അവിടെ സംഭവിക്കില്ല. സ്ഥലം യു എ ഇ ആണ്. ദുബായ് പോലുള്ള സ്ഥലങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ എന്ന് നമുക്കറിയാം. ഈ മുപ്പതിൽ ഏകദേശം ഒരു ഇരുപത്തിയഞ്ചെണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദുബായൊക്കെ തന്നെയായിരിക്കും, അല്ലാത്തടത്തും ഉണ്ടാകും. എന്നിരുന്നാൽ പോലും ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അവിടുത്തെ ഒരവസ്ഥ കൂടി നോക്കുക. അവർക്ക് തിയേറ്ററുകളിൽ പടമില്ലാഞ്ഞിട്ട് ഇത് ഓടിച്ചുകൊണ്ടിരിക്കുന്നതല്ല. കാരണം ദുബായിയാണ് ലോകത്തെ എല്ലാ ഭാഷയിലുള്ള സിനിമകളും അവിടെ റിലീസ് ചെയ്യും. ഇംഗ്ലീഷ് സിനിമകൾ അമേരിക്കയിൽ റിലീസ് ചെയ്യുന്ന പോലെ തന്നെ അവിടെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഹിന്ദി സിനിമകൾ ബോംബെയിൽ റിലീസ് ചെയ്യുന്ന പോലെ തന്നെ അവിടെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു മലയാള പടം mammootty യുടെ ഒരു സിനിമ ഈ മൂന്നാം വാരത്തിൽ നിന്ന് നാലാം വാരത്തിലേക്ക് കടന്നപ്പോൾ വെറും രണ്ട് തിയേറ്ററുകളുടെ ഡിഫറൻസേ ഉണ്ടായിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കളക്ഷൻ അവിടെ കിട്ടിയിട്ട് തന്നെയാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടെ കാശ് കൊടുത്ത് പടം ഓടിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒമാനിലേക്ക് വരുന്ന സമയത്ത് ആറ് ഷോ ആറ് ആറ് തിയേറ്ററുകളാണ്. ഇതെല്ലാം തിയേറ്ററുകളുടെ എണ്ണം കേട്ടോ. നമ്മൾ സാധാരണ തിയേറ്ററുകളുടെ എണ്ണമല്ല പറയാറ്, ഷോസിൻ്റെ എണ്ണമാണ് പറയുന്നത്. പക്ഷേ ഇത് തിയേറ്ററുകളുടെ എണ്ണമാണെന്ന് ഓർക്കുക. അപ്പോൾ ഈ മുപ്പത് ഷോ തിയേറ്റർ അവിടെ ഓടുന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് ഷോ വീതം കൂട്ടിയാൽ പോലും അറുപത് ഷോസോളം ദുബായിൽ ഇപ്പോൾ ഓടുന്നുണ്ടെന്ന് നമുക്ക് കണക്കൂട്ടാം. അല്ല, യു എ ഇയിൽ ഓടുന്നുണ്ട് കണക്കൂട്ടാം. ഒമാനിലേക്ക് വരുന്ന സമയത്ത് മൂന്നാം വാരത്തിൽ ആറ് തിയേറ്ററുകളിലാണ് സിനിമ ഓടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നാലാം വാരത്തിലേക്ക് കടന്നപ്പോൾ അഞ്ച് തിയേറ്ററുകളിൽ പടം ഓടുന്നു. വെറും ഒരു തിയേറ്ററിൻ്റെ വ്യത്യാസം മാത്രമാണ് ഒമാനിൽ ഈ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുള്ളൂ മൂന്നാം വാരത്തിൽ നിന്ന് നാലാം വാരത്തിലേക്ക് കടന്നപ്പോൾ എന്ന്. അവിടെയും തരക്കേടില്ലാത്ത കളക്ഷനുമായിട്ട് സിനിമ മുന്നേറുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അടുത്തത് ലോകത്തെ ഏറ്റവും വലിയ പൈസ ഉള്ള രാജ്യം, ഏറ്റവും വലിയ പൈസ എന്ന് പറഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ള പൈസയുള്ള കുവൈറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കുവൈറ്റ് ദിനാറിന് ഏകദേശം ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് രൂപയോളമാണ് ഇന്നത്തെ റേറ്റ്. കുവൈറ്റിലെ രണ്ട് തിയേറ്ററുകളിലാണ് സിനിമ മൂന്നാം വാരം ഓടിക്കൊണ്ടിരുന്നത്. നാലാം വാരത്തിലേക്ക് വരുമ്പോൾ രണ്ട് തിയേറ്ററുകളിൽ തന്നെ പടം ഇപ്പോഴും നിൽക്കുന്നു. അതേ രണ്ട് തിയേറ്ററുകൾ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചിത്രം അവിടെ വലിയ ഹിറ്റായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ഊഹിക്കാം. ഈ കുവൈറ്റിൽ എങ്ങനെയാണ് അതിൻ്റെ സാഹചര്യങ്ങൾ എന്നൊന്നും എനിക്കറിയത്തില്ല. അതായത് പടത്തിൻ്റെ പടം കാണാനുള്ള സാഹചര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ തിയേറ്ററുകളുടെ എണ്ണം പൊതുവെ കുറവാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. കുവൈറ്റിൽ എന്തായാലും മലയാളികൾക്ക് വലിയ കുറവില്ല, പക്ഷേ തിയേറ്ററുകളുടെ കുറവുണ്ട്.
ബഹ്റൈനിലേക്ക് വരുന്ന സമയത്ത് മൂന്നാം വാരത്തിൽ ഏഴ് തിയേറ്ററുകളിലാണ് സിനിമ ബഹ്റൈനിൽ ഓടിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ നാലാം വാരത്തിലേക്ക് വരുമ്പോൾ അത് കുറഞ്ഞ് ആറായിട്ടുണ്ട്. അതായത് ഒരു തിയേറ്ററിൻ്റെ ഇടിവ് മാത്രമാണ് ബഹ്റൈനിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴും നമുക്ക് ഈ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ബഹ്റൈനിലും സിനിമ ഹിറ്റാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു തിയേറ്റർ മാത്രം പിന്മാറാൻ സാധ്യതയില്ല. അടുത്തത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയിൽ വലിയ മാറ്റം സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കും. സൗദി അറേബ്യയിൽ മൂന്നാം വാരത്തിൽ പന്ത്രണ്ട് തിയേറ്ററുകളിലാണ് പടം ഓടിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ നാലാം വാരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് അഞ്ച് തിയേറ്ററുകളുടെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അഞ്ച് തിയേറ്ററുകളുടെ ഇടിവ് സംഭവിച്ച് ഏഴ് തിയേറ്ററുകളിലാണ് ഇപ്പോൾ ചിത്രം സൗദി അറേബ്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ യു എ ഇയിൽ മുപ്പത്തിരണ്ട് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് അല്ല മൂന്നാം വാരം ഓടിയ സിനിമ നാലാം വാരത്തിലേക്ക് കടന്നപ്പോൾ വെറും രണ്ട് തിയേറ്ററുകളുടെ കുറവ് മാത്രമാണ് ഉണ്ടായത് എന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയിൽ വെറും പന്ത്രണ്ട് തിയേറ്ററുകളിലാണ് പടം കഴിഞ്ഞ ആഴ്ച ഓടിയത്. ഈ ആഴ്ചയിലേക്ക് വന്നപ്പോൾ അത് ഏഴായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. അതായത് സൗദി അറേബ്യയിൽ ഒരു പക്ഷേ സിനിമയുടെ കളക്ഷൻ്റെ കാര്യങ്ങളിലൊക്കെ വലിയ ഇടിവ് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം എന്ന് തന്നെ നമുക്ക് കണക്ക് കൂട്ടേണ്ടി വരും. ഖത്തറിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഒൻപത് തിയേറ്ററുകളിലാണ് സിനിമ ഓടിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ആഴ്ചയിലേക്ക് വരുമ്പോൾ അത് എട്ട് തിയേറ്ററുകളായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഒരു തിയേറ്ററിൻ്റെ ഇടിവ് നമുക്ക് അവിടെയും ഖത്തറിലും കാണാൻ സാധിക്കും. പക്ഷേ ഇതെല്ലാം വളരെ നാമമാത്രമായിട്ടുള്ള ഇടിവ് മാത്രമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ കണക്കുകളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്ത് തന്നെയാലും കഴിഞ്ഞ ആഴ്ച ജി സി സിയിൽ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് അറുപത്തി എട്ട് തിയേറ്ററുകളിലാണ് പടം ഓടിക്കൊണ്ടിരുന്നത്. ഈ ആഴ്ചയിലേക്ക് വരുമ്പോൾ പത്ത് തിയേറ്ററുകളുടെ മാത്രം ഇടിവാണ് ഈ മൊത്തം രാജ്യങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ആറ് രാജ്യങ്ങളുടെ കണക്കുകളാണ് ഞാൻ ഈ പറഞ്ഞത്. ആറ് രാജ്യങ്ങളുടെ കണക്കുകൾ നോക്കുമ്പോൾ വെറും പത്ത് തിയേറ്ററുകളുടെ ഇടിവ് മാത്രമാണ് ഈ ഒരാഴ്ച കൊണ്ട് ജി സി സിയിൽ സംഭവിച്ചിട്ടുള്ളൂ. അതായത് അറുപത്തിയെട്ട് കഴിഞ്ഞ ആഴ്ച ഓടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അൻപത്തിയെട്ട് തിയേറ്ററുകളിലാണ് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പോക്ക് നമുക്ക് എന്തിനേലും ഈ ആഴ്ച കൂടി തുടരുമെന്ന് തന്നെ വിശ്വസിക്കാം. അടുത്ത ആഴ്ച mammootty യുടെ തന്നെ ഒരു പടം വരുന്നുണ്ട്. അതിന് അതിൻ്റെ പിന്നത്തെ ആഴ്ച ഒരുപക്ഷെ അത് വലിയ ചലനമുണ്ടാക്കാൻ സാധ്യതയില്ല, കാരണം അത് തെലുങ്ക് പടമൊക്കെ ആയതുകൊണ്ട്. അതിൻ്റെ പിന്നത്തെ ആഴ്ച ഭ്രമയുഗം എന്ന് പറയുന്ന മറ്റൊരു മാസ സാധനം വരുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. മാസം എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷയുള്ള സിനിമ എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് മാസ സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല, ഹൊറർ സിനിമയാണ്. ആ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് വലിയ കാര്യമായിട്ടുള്ള ഇടിവ് ഇവിടുത്തെ ജി സി സിയിലെ തിയേറ്ററുകളിൽ സംഭവിച്ചേക്കാം. ഒരുപക്ഷെ പൂർണ്ണമായിട്ടും ഈ സിനിമ തിയേറ്ററുകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടേക്കാം. കാത്തിരിക്കാം എന്ത് തന്നെയാലും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട്. എന്ത് തന്നെയാലും ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ സാമ്പത്തികമായിട്ട് ജി സി സിയിലും കേരളത്തിലും എല്ലാം തന്നെ ഹിറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.